MARK ZUCKERBERG നമ്മൾ കരുതിയതുപോലെയുള്ള ഒരാളല്ല. രണ്ടായിരത്തി പത്തിൽ ഇരുപത്തിയാറ് വയസ്സുള്ള MARK ZUCKERBERG ആ കാലത്തെ ടൈം മാഗസിൻ്റെ പേഴ്സൺ ഓഫ് the year ആയിരുന്നു. ഫേസ്ബുക്കിലൂടെ ലോകത്തെ ബന്ധിപ്പിച്ച വിഷണറി ലീഡറായിട്ട് എല്ലാവരും അദ്ദേഹത്തെ ആഘോഷിച്ചു. അക്കാലത്ത് എപ്പോഴും ഒരു ഗ്രേ ടീഷർട്ടൊക്കെ ധരിച്ച് ഹാർവാർഡിൽ നിന്ന് പഠനം നിർത്തി ബോൾഡ് ഐഡിയകളുമായിട്ട് നടക്കുന്ന ഒരു യങ് ടെക് സിഇഒ എന്നുള്ള ഇമേജായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതേ സംരംഭകൻ തന്നെ അമേരിക്കൻ കോൺഗ്രസിന് മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒരു ഡാറ്റാ പ്രൈവസി സ്കാൻഡലിന് നടുവിൽ വിശ്വാസ ലംഘനത്തിന് മാപ്പ് പറയുന്ന രംഗം ലോകത്തെല്ലാവരും കണ്ടു. എങ്ങനെയാണ് സക്കർബർഗിൻ്റെ ഈ ഒരു പൊതു ഇമേജ് വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്നോവേറ്റർ എന്ന് മാറിയിട്ട് ഒരുപാട് പ്രതിസന്ധിയൊക്കെ നേരിടുന്ന സിഇഒ ആയിട്ട് മാറിയത്? എങ്ങനെയാണ് അദ്ദേഹവും കമ്പനിയും ഈ ഒരു പ്രോബ്ലത്തിൽ നിന്നൊക്കെ മാറിയിട്ട് റീബ്രാൻഡിങ്ങിലൂടെ കാര്യങ്ങൾ വീണ്ടും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയത്? ഈ വീഡിയോയിൽ നമ്മൾ MARK ZUCKERBERG എന്ന പേഴ്സണൽ ബ്രാൻഡ് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഡ്രമാറ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇമേജ് എങ്ങനെ മാറി, അദ്ദേഹം റീബ്രാൻഡ് ചെയ്യാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം വിവാദങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയെ രൂപപ്പെടുത്തിയത്, ഈ ട്രാൻസ്ഫോർമേഷൻ്റെ പിറകിൽ എന്തൊക്കെ അജണ്ടകളുണ്ടാവും, ഇതൊക്കെയാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. അപ്പോൾ സക്കർബർഗിൻ്റെ ഇമേജ് മേക്ക് ഓവർ എന്ന് പറയുന്നത് നമുക്ക് മിസ്സ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു കഥയാണ്. അതിൽ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനത്തിലേക്ക് പറയാം.
I started Facebook, I run it, and I'm responsible for what happens here.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു കോളേജ് വിദ്യാർത്ഥി ഹോസ്റ്റൽ മുറിയിൽ ഉണ്ടാക്കിയ ഒരു വെബ്സൈറ്റ് പിന്നീട് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ട് മാറി. ഫേസ്ബുക്കിൻ്റെ ആദ്യകാലത്ത് സക്കർബർഗിന് ഒരു പ്രത്യേകതരം ഇമേജ് ഉണ്ടായിരുന്നു. ബുദ്ധിമാനായ എന്നാൽ കുറച്ച് വ്യത്യസ്തനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ സിഇഒ. സാധാരണ സിഇഒമാരെ പോലെ കോട്ടും ടൈയൊന്നും ഇട്ട് നടക്കുന്ന ആളായിരുന്നില്ല അദ്ദേഹം. പ്രധാന മീറ്റിങ്ങുകൾക്ക് പോലും ടീഷർട്ടും ഹുഡിയും ധരിച്ചാണ് സാധാരണ വന്നിരുന്നത്. ആ ഹുഡി അദ്ദേഹത്തിൻ്റെ ഒരു ട്രേഡ് മാർക്കായിട്ട് മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫേസ്ബുക്കിൻ്റെ I P O നടക്കുന്ന സമയത്ത് ഒരു വാൾ സ്ട്രീറ്റ് അനലിസ്റ്റ് സക്കർബർഗിൻ്റെ ഹുഡിയെ ഒരു പക്വതയില്ലായ്മയുടെ അടയാളമായിട്ട് വരെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ടെക് മേഖലയിലുള്ള പലർക്കും ആ ഹുഡി എന്ന് പറയേണ്ടത് സ്വാതന്ത്ര്യത്തിൻ്റെയും പരമ്പരാഗത കോർപ്പറേറ്റ് രീതികളോടുള്ള ഒരു എതിർപ്പിൻ്റെയൊക്കെ അടയാളമായിരുന്നു. ഫേസ്ബുക്കിൻ്റെ ആദ്യകാലത്ത് സക്കർബർഗിൻ്റെ move fast and break things എന്നുള്ളൊരു മന്ത്രം ഒരു വിപ്ലവ മനോഭാവം കാണിച്ചിട്ടുണ്ട്. ചട്ടങ്ങളെക്കാൾ വളർച്ചയിലും പുതിയ ആശയങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു നൂതന ചിന്തകനായിട്ട് അദ്ദേഹത്തെ ആളുകൾ കണ്ടു. ഇരുപതുകളുടെ മധ്യത്തിൽ സക്കർബർഗിൻ്റെ പൊതു ഇമേജ് വളരെ പോസിറ്റീവായിരുന്നു. മാഗസിൻ കവറുകളിൽ പ്രത്യക്ഷപ്പെടുന്നു, അതുപോലെ ഹോളിവുഡിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള സിനിമകൾ പോലും ഇറങ്ങി. പലർക്കും സക്കർബർഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ യുഗത്തിൻ്റെ സാധ്യതകളുടെ ഒരു പ്രതിനിധാനമായിരുന്നു. വലിയ സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാർ അവരുടെ ലാപ്ടോപ്പിൽ നിന്നുകൊണ്ട് ലോകത്തെ മാറ്റുന്നു. ലോകത്തെ ബന്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ആദ്യകാലത്ത് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പത്തിൽ ആളുകൾ ആശയവിനിമയം നടത്തുന്ന രീതിയെ മാറ്റിമറിച്ചതിന് സക്കർബർഗ് ഒരു ടെക് വിഷണറി ആയിട്ട് വാഴ്ത്തപ്പെട്ടു. ഫേസ്ബുക്കിൻ്റെ വളർച്ച രണ്ടായിരത്തി പത്തുകളിൽ കുതിച്ചുയർന്നപ്പോൾ സക്കർബർഗിൻ്റെ പൊതു ഇമേജിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അദ്ദേഹത്തെയും ഫേസ്ബുക്കിനെയും മോശമായി ചിത്രീകരിച്ച പ്രധാന വിവാദങ്ങളാണ് വഴിത്തിരിവായത്. രണ്ടായിരത്തി പതിനെട്ടിലെ കേംബ്രിഡ്ജ് അനലിറ്റിക്ക വിവാദമായിരുന്നു ഏറ്റവും വലിയ തിരിച്ചടി. ഒരു രാഷ്ട്രീയ ഡാറ്റാ കമ്പനിക്ക് കോടിക്കണക്കിന് ഫേസ്ബുക്ക് യൂസേഴ്സിൻ്റെ ഡാറ്റ അവരുടെ അനുമതിയില്ലാതെ ശേഖരിച്ചതായിട്ട് വെളിപ്പെട്ടു. ഈ സംഭവം ലോകമെമ്പാടും പ്രതിഷേധമുയർത്തി. വിശ്വാസലംഘനം എന്ന് പറഞ്ഞ് സക്കർബർഗ് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു.
ഡിലീറ്റ് ഫേസ്ബുക്ക് എന്ന ഹാഷ് ടാഗുകൾ സോഷ്യൽ മീഡിയകളിൽ ട്രെൻഡിംഗ് ആയി. കാംബ്രിഡ്ജ് അനലിറ്റിക്ക സംഭവത്തിന് ശേഷം അമേരിക്കക്കാർക്കിടയിൽ ഫേസ്ബുക്കിൻ്റെ ജനപ്രീതി കുറഞ്ഞു വരികയായിരുന്നു. സ്വകാര്യതയെക്കുറിച്ചുള്ള ടെക് കമ്പനികളുടെ പ്രശ്നങ്ങളുടെ ഒരു മുഖമായിട്ട് സക്കർബർഗിൻ്റെ പേര് മാറി. ഇതൊരു വിവാദം മാത്രമായിരുന്നില്ല. തെറ്റായ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് ഇടപെടലുകളും ആരോപണങ്ങളും ഒക്കെ പിന്നാലെ വന്നു. രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിലും ബ്രിട്ടന്റെ ബ്രെക്സിറ്റ് ഹിതപരിശോധനയിലും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലൊക്കെ ഫേസ്ബുക്കിൻ്റെ പങ്ക് വിമർശിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തുകളുടെ അവസാനത്തോടെ മാർക്ക് സക്കർബർഗിൻ്റെ പ്രശസ്തി മാറി മറിഞ്ഞു. മുൻപ് ആഘോഷിക്കപ്പെട്ടിരുന്ന വ്യക്തി ഇപ്പോൾ സോഷ്യൽ മീഡിയകളുടെ ദോഷങ്ങളുടെ മുഖമായിട്ട് മാധ്യമങ്ങളിൽ വിമർശിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ കോൺഗ്രസിന് മുൻപിൽ നടത്തിയ തിരക്കഥ വായിച്ചതുപോലെയുള്ള അദ്ദേഹത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തലിന് ശേഷം അദ്ദേഹത്തെ റോബോട്ട് എന്ന് വിളിക്കുന്ന മീമുകൾ പോലും ഉണ്ടായി. റിജിഡായിട്ടുള്ള പെരുമാറ്റവും ഒരു വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു സംസാര രീതിയും കാരണം പല കാഴ്ചക്കാർക്കും അദ്ദേഹം മനുഷ്യനല്ല എന്നുള്ള തോന്നൽ വരെ ഉണ്ടാവാൻ കാരണമായി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടങ്ങളിൽ സക്കർബർഗ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ടെക് സിഇഒ ആയിട്ട് മാറി. വലിയ ടെക് കമ്പനികളോടുള്ള പൊതുജനരോഷത്തിൻ്റെ ഭാരം മുഴുവൻ അദ്ദേഹം ഒറ്റയ്ക്ക് ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ പബ്ലിക് ഇമേജ് ഒരു കൂൾ ഇന്നോവേറ്റർ എന്ന് മാറിയിട്ട് സ്വന്തം ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള ഒരു ഈവിളായിട്ടുള്ള ശതകോടീശ്വരനായിട്ട് മാറി. മ്യാൻമാറിലെ അക്രമത്തിന് കാരണമായിട്ടുള്ള പ്രചാരണങ്ങൾക്ക് ഫേസ്ബുക്ക് സഹായം നൽകി എന്നുള്ളതും കൗമാരക്കാരുടെ മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇൻസ്റ്റഗ്രാമിന് ദോഷകരമായിട്ടുള്ള സ്വാധീനമുണ്ടെന്നൊക്കെയുള്ള ഒരു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫേസ്ബുക്കിലെ ഒരു വിസിൽ ബ്ലോവറുടെ വെളിപ്പെടുത്തലുകളും ഫേസ്ബുക്കിന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൻ്റെ അവസാനത്തിൽ ഫേസ്ബുക്ക് വിമർശനങ്ങളിലും മോശം വാർത്തകളിലും മുങ്ങിത്താഴ്ന്നപ്പോൾ MARK ZUCKERBERG ഒരു നാടകീയമായിട്ടുള്ള നീക്കം നടത്തി. ഫേസ്ബുക്കിൻ്റെ മാതൃ കമ്പനിയെ മെറ്റ എന്ന് അദ്ദേഹം റീബ്രാൻഡ് ചെയ്തു. ഇത് വെറും ഒരു പേര് മാറ്റം മാത്രമായിരുന്നില്ല, പുതിയ ദിശയിലേക്കുള്ള ഒരു സൂചനയായിരുന്നു. മെറ്റാവേഴ്സ് നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നതായിരുന്നു ഔദ്യോഗികമായിട്ട് അദ്ദേഹം പറഞ്ഞത്. അതായത് വിവാദങ്ങളിൽപ്പെട്ട ഒരു സോഷ്യൽ നെറ്റ്വർക്കിൻ്റെ സിഇഒ എന്നതിൽ നിന്ന് മാറി ഭാവിയിലെ മെറ്റാവേഴ്സിൻ്റെ അംബാസഡർ ആവാനാണ് സക്കർബർഗ് ആഗ്രഹിച്ചത്. കൃത്യസമയത്ത് നടത്തിയ നീക്കമായിരുന്നു അത്. മെറ്റ എന്ന പേര് സ്വീകരിക്കുന്നതിലൂടെ വർഷങ്ങളായുള്ള വിവാദങ്ങളിൽ മുറിവേറ്റ ഫേസ്ബുക്ക് എന്ന ബ്രാൻഡ് നാമത്തിൽ നിന്ന് കമ്പനി ഫലപ്രദമായിട്ട് അകറ്റി നിർത്താൻ സക്കർബർഗിന് സാധിച്ചു. ഫേസ്ബുക്കിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു പി ആർ സ്റ്റണ്ട് പോലെയാണ് പലർക്കും ഈ റീബ്രാൻഡിങ് തോന്നിയത്. പേര് മാറ്റിയത് കൊണ്ട് മാത്രം പൊതുജനങ്ങളുടെ വിശ്വാസം തിരികെ നേടാനാവില്ല എന്നുള്ളത് മാർക്കറ്റിംഗ് മേഖലയിലെ വിദഗ്ധർ പോലും അഭിപ്രായപ്പെട്ടു. ഈ മെറ്റ എന്നുള്ള ബ്രാൻഡിന് വളരെ ദുർബലമായിട്ടുള്ളൊരു തുടക്കമാണ് ലഭിച്ചത്. ആ കാലത്തുള്ള സർവേകൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കക്കാർക്കിടയിൽ പുതിയ മെറ്റ ബ്രാൻഡിനുള്ള സ്വീകാര്യത വളരെ കുറവായിരുന്നു. എങ്കിലും സക്കർബർഗ് ശുഭാപ്തി വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ മെറ്റയുടെ ലോഞ്ച് സമയത്ത് ഭാവി കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഉത്സാഹത്തോടെ സംസാരിച്ചു. കഴിഞ്ഞ തെറ്റുകളിൽ നിന്ന് ശ്രദ്ധ ഇനിയെങ്കിലും മാറണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന പോലെയായിരുന്നു അത്. വിവാദങ്ങളിൽ പെട്ടുഴലുന്ന ഫേസ്ബുക്ക് സിഇഒ ആയിട്ടല്ലാതെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു പുതിയ വിഷണറി ലീഡറായിട്ട് ലോകം തന്നെ കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. അതൊരു ബോൾഡായിട്ടുള്ള റീബ്രാൻഡിംഗ് മൂവായിരുന്നു. പുതിയ പേരിന് കീഴിൽ സക്കർബർഗിന് വിശ്വാസം തിരികെ നേടാൻ കഴിയുമോ എന്നതായിരുന്നു അടുത്ത പ്രധാന ചോദ്യം.
കമ്പനിയെ റീബ്രാൻഡ് ചെയ്യുന്നത് സക്കർബർഗിൻ്റെ മാറ്റത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. അതിലും ശ്രദ്ധേയമായത് അദ്ദേഹം സ്വയം റീബ്രാൻഡ് ചെയ്യാൻ തുടങ്ങിയ രീതിയാണ്. മെറ്റ പ്രഖ്യാപനത്തിന് ശേഷമുള്ള വർഷങ്ങളിൽ സക്കർബർഗ് പൊതു വ്യക്തിത്വത്തിലും ശൈലിയിലും ആസൂത്രിതമായിട്ടുള്ള ഒരു മാറ്റം കൊണ്ടുവന്നു. ആളുകൾ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ശ്രദ്ധിച്ചു. അദ്ദേഹം കൂടുതൽ ഫിറ്റായി, എം എം എ പരിശീലനമൊക്കെ തുടങ്ങി. കൂടാതെ പുതിയ വസ്ത്രധാരണ രീതി പോലും പരീക്ഷിക്കാൻ തുടങ്ങി. സാധാരണയായിട്ട് ഉപയോഗിച്ചിരുന്ന ലളിതമായിട്ടുള്ള ഗ്രേ ടീഷർട്ടുകളൊക്കെ മാറി പകരം ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ രൂപങ്ങളിൽ സക്കർബർഗ് പൊതു ഇടങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. നീണ്ട ചുരുണ്ട മുടിയും ചില അവസരങ്ങളിൽ കട്ടിയുള്ള സ്വർണ്ണ ചെയിനുകൾ വരെ അദ്ദേഹത്തിൻ്റെ വേഷത്തിൻ്റെ ഭാഗമായിട്ട് പബ്ലിക് കാണുകയുണ്ടായി. അപ്പോൾ നിലവിലെ ട്രെൻഡുകളിൽ കൂടുതൽ ഇണങ്ങിച്ചേരാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു സൂചന അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിങ്ങിലും അതിന് അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ശൈലികളൊക്കെ ഉണ്ടായിരുന്നു. ഈ മാറ്റം വളരെ ശ്രദ്ധേയമായതിനാൽ തന്നെ മാധ്യമങ്ങളൊക്കെ അത് ചർച്ചാ വിഷയമാക്കി. മാർക്ക് സക്കർബർഗിൻ്റെ ഒരു പുതിയ അവതാർ അഥവാ അവതാർ ടു പോയിൻറ്റ് ഒക്കെ പറയുന്ന അൺലോക്ക് ചെയ്തു എന്നുള്ളത് ചിലർ തമാശയായിട്ട് പറഞ്ഞു. നീളമുള്ള ചുരുണ്ട മുടിയുള്ള അദ്ദേഹത്തിൻ്റെ പുതിയ ലുക്ക് റോമൻ ശില്പങ്ങളിൽ സീസറിനെ അനുസ്മരിപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇത് ആക്സിഡൻ്റലി സംഭവിച്ചതല്ല, ഇതൊരു അധികാരത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫാർ സൈറ്റഡ്നെസ്സിൻ്റെയൊക്കെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മറ്റ് ടെക് നേതാക്കളൊക്കെ വളരെ ലളിതമായിട്ടുള്ള കാഷ്വൽ ശൈലി തിരഞ്ഞെടുത്തപ്പോൾ സക്കർബർഗ് അദ്ദേഹത്തിന് വളരെ ശക്തമായിട്ടുള്ള ഒരു പരമ്പരാഗതമായിട്ടുള്ള അധികാരത്തിൻ്റെ പ്രതീകം സ്വന്തം ഐഡൻറ്റിറ്റി ആയിട്ട് തിരഞ്ഞെടുക്കുന്നു. പുറമേയുള്ള മാറ്റങ്ങൾക്കപ്പുറം സക്കർബർഗിൻ്റെ ആശയവിനിമയ രീതികളിലും മാറ്റം വന്നു. അദ്ദേഹം പൊതു ചർച്ചകളിൽ കൂടുതൽ സജീവമായിട്ട് പങ്കെടുക്കാൻ തുടങ്ങി. പോഡ്കാസ്റ്റ് അഭിമുഖങ്ങൾ കൊടുക്കുന്നു, ലൈവ് ചോദ്യോത്തരങ്ങൾ നടത്തുന്നു, വ്യക്തി ജീവിതത്തിലേക്ക് നമുക്ക് കൂടുതൽ പ്രവേശനം നൽകുന്നത് പോലെയുള്ള പോസ്റ്റുകൾ, അതും ഏതെങ്കിലും ചലഞ്ചുകളൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്വന്തം മക്കളുമായിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധം കാണിക്കുന്നത്, എന്തിനേറെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് വഴി കൂടുതൽ മനുഷ്യത്വമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ് അദ്ദേഹം ബോധപൂർവ്വം ആളുകളുടെ മുൻപിലേക്ക് ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടേയിരുന്നു. ഓരോ അവസരത്തിലും അദ്ദേഹത്തിന് സംസാരിക്കാൻ കിട്ടുന്ന ഓരോ അവസരത്തിലും ഭാവി പദ്ധതികളെക്കുറിച്ച്, virtual reality, artificial intelligence, metaverse പോലെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. സ്വയം വീണ്ടും ഒരു ഫോർവേഡ് തിങ്കിങ് ഇന്നോവേറ്ററായിട്ട് അദ്ദേഹം പൊസിഷൻ ചെയ്യാൻ തുടങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അടിസ്ഥാനപരമായിട്ട് അദ്ദേഹത്തിൻ്റെ തന്ത്രം അദ്ദേഹത്തെക്കുറിച്ചുള്ള നരേറ്റീവ് റീഡിഫൈൻ ചെയ്യുകയായിരുന്നു. സ്വകാര്യത ലംഘിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പുറം ലോകവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു സിഇഒ എന്നൊന്ന് മാറിയിട്ട് വിഷണറി ആയിട്ടുള്ള ഒരു ഫൗണ്ടറും സാധാരണക്കാരനായിട്ടുള്ള ഒരു ടെക് ലീഡറുമായിട്ട് മാർക്ക് എന്നുള്ള ഒരു പുതിയ ഇമേജിൻ്റെ തുടക്കം മാത്രമായിരുന്നു അത്. ഈ മാറ്റം ഒരു വെൽ പ്ലാനഡ് ആയിട്ടുള്ള ബ്രാൻഡ് മാനേജ്മെൻറ്റ് കൂടിയായിരുന്നു. തൻ്റെ പഴയ റോബോട്ടിക് ആയിട്ടുള്ള ഒരു പ്രതിച്ഛായ മാറ്റിയിട്ട് തമാശകളൊക്കെ പങ്കുവെക്കുന്ന, ഇൻ്റർനെറ്റ് ജോക്സ് ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു ഹ്യൂമനൈസ്ഡ് വേർഷൻ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. ഇവിടെ നമ്മൾ സക്കർബർഗിൻ്റെ ഈ മാറ്റം ഇലോൺ മസ്കിൻ്റെ പാത്തുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. രണ്ട് ടെക് ഭീമന്മാരും വ്യത്യസ്ത സമീപനങ്ങൾ സ്വീകരിച്ചവരാണ് ഈ വിഷയത്തിൽ. മസ്ക് വിവാദങ്ങളിലൂടെ നിരന്തരം ട്വിറ്ററിലൊക്കെ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് വിവാദങ്ങളുണ്ടല്ലോ, അതിലൂടെ ശ്രദ്ധ നേടുമ്പോൾ സക്കർബർഗ് കൂടുതൽ വെൽ പ്ലാനഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ട് സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്വിറ്ററിന് ബദലായിട്ട് മെറ്റയുടെ ത്രെഡ്സ് ആപ്പ് അവതരിപ്പിച്ചതോടെ സക്കർബർഗ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒരു ഹീറോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യപ്പെട്ടു. ഈ സമയത്ത് ഇരുവരും തമ്മിലൊരു കേജ് ഫൈറ്റ് നടത്താനൊക്കെ ഇലോൺ മസ്ക് വെല്ലുവിളിച്ചെങ്കിലും സക്കർബർഗ് അതിൽ നിന്ന് പിന്മാറിയത് അദ്ദേഹത്തെ കൂടുതൽ സന്തുലിതമായിട്ടുള്ള നിലപാടിനുള്ള ഒരു അപ്രൂവൽ പോലെയായിരുന്നു.
ഇലോൺ മസ്കിൻ്റെ ട്വിറ്റർ ഏറ്റെടുക്കൽ, ടെസ്ലയുടെ പ്രശ്നങ്ങൾ, വിവാദപരമായിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ പ്രസ്താവനകളൊക്കെ കാരണം അദ്ദേഹത്തിൻ്റെ ഈ പൊതുജന പിന്തുണ ഇങ്ങനെ കുറയാൻ തുടങ്ങിയപ്പോൾ സക്കർബർഗ് കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഇമേജ് കെട്ടിപ്പടുക്കുന്ന തിരക്കിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് സക്കർബർഗിൻ്റെ സമ്പത്ത് ഇരുന്നൂറ് ബില്യൺ ഡോളറിന് മുകളിലേക്ക് ഉയർന്നു. നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും, ഇലോൺ മസ്കാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തി എന്നുണ്ടെങ്കിലും അദ്ദേഹം ഓരോ പ്രസ്താവന മേക്ക് ചെയ്യുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സമ്പത്തിലൊക്കെ വലിയ ഇടിവൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ സക്കർബർഗിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് വളരെ സ്റ്റഡി ആയിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ മെറ്റാവേഴ്സ് മേഖലയിലും അതുപോലെ എ ഐ മേഖലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ വിഷണറി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൂടി ലോകം ഇന്ന് അപ്രൂവ് ചെയ്യുന്നുണ്ട്. ആദ്യ കാലങ്ങളിൽ ഈ മെറ്റയുടെ മെറ്റാവേഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റുകളെ കളിയാക്കിയിരുന്ന അല്ലെങ്കിൽ അതിനെ വിമർശിച്ചിരുന്ന വ്യക്തികൾ പോലും ഇന്ന് എ I V R മേഖലയിലുള്ള മെറ്റയുടെ മുന്നേറ്റത്തെ ഒരുപാട് പ്രകീർത്തിക്കുന്നുണ്ട്. സക്കർബർഗിൻ്റെ ദീർഘകാല കാഴ്ചപ്പാട് ശരിയാണ് എന്ന് പ്രൂവ് ചെയ്യുന്ന പോയിന്റുകളായിരുന്നു ഇതൊക്കെ. മസ്കിനെ പോലെയുള്ള മറ്റ് ഹൈ പ്രൊഫൈൽ ടെക് നേതാക്കന്മാർ കൂടുതൽ വിമർശനം നേരിടുമ്പോൾ സക്കർബർഗ് ഇന്ന് കൂടുതൽ സ്ഥിരതയുള്ള വളരെ പ്രശംസനീയമായ നിലപാടുകളുള്ള ഒരു വ്യക്തിയായിട്ട് വാഴ്ത്തപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ മാർക്ക് സക്കർബർഗിൻ്റെ റോമൻ ചക്രവർത്തിയെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ പുതിയ ഇമേജ് വെറുതെയല്ല. ചരിത്രത്തിലെ സാമ്രാജ്യ നിർമ്മാതാക്കളുടെ ദൂരക്കാഴ്ചയും സ്ഥിരതയും സ്വീകരിച്ചിട്ട് വിവാദങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ട് അദ്ദേഹം ഡിജിറ്റൽ ലോകത്തിൻ്റെ ഭാവി രൂപപ്പെടുത്തുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളിലേക്കുള്ള പ്രയാണത്തിലാണ്. നമ്മുടെ കൺമുന്നിൽ ഇപ്പോഴും ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കഥയാണിത്. ഇതിൽ നിന്ന് നമുക്കുള്ള ഒരു പാഠം എന്താണെന്നുള്ളതാണ് അവസാനമായിട്ട് പറയാനുള്ളത്. Personal branding എന്ന് പറയേണ്ടത് ഒരു ആഡംബരമല്ല, മറിച്ച് അതിജീവനത്തിനുള്ള ഒരു തന്ത്രമാണ്. ടെക്നോളജി രംഗത്ത് സാങ്കേതിക വിദ്യയും ബിസിനസ് വൈദഗ്ധ്യവും മാത്രം പോരാ, പൊതുജനങ്ങൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളത്, എങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളതിന് സമാനമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഒരുപാട് വിമർശനങ്ങളും പ്രതിസന്ധികളും നേരിട്ടിട്ടും പ്രതിച്ഛായ ബോധപൂർവം പുനർനിർമ്മിക്കാനുള്ള സക്കർബർഗിൻ്റെ ശ്രമം ഫലം കണ്ടു. ആസൂത്രിതമായിട്ടുള്ള വേഷവിധാനം, ആശയവിനിമയം, ശാരീരിക മാറ്റം, സാമൂഹിക മാധ്യമങ്ങളിലെ സാന്നിധ്യം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ടെക്സ്റ്റ് ബുക്ക് എക്സാമ്പിളാണ് നമ്മുടെ മാർക്ക് സക്കർബർഗിൻ്റെ ഈ ട്രാൻസ്ഫോർമേഷൻ. ഗ്രേ ഷർട്ടൊക്കെ ധരിച്ചിരുന്ന വളരെ ഇൻട്രോവേർട്ടായിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഇന്നൊരു റോക്ക് സ്റ്റാർ ലെവലിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മാറ്റം നമുക്കൊക്കെ ഒരു എക്സാമ്പിൾ ആവേണ്ടതാണ്. വേഗത്തിൽ മാറുന്ന ടെക്നോളജി മേഖലയിൽ നമുക്കൊരു ലെഗസിയൊക്കെ സൃഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമ്മളെ വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു പേഴ്സണൽ ബ്രാൻഡ് നിർണായകമാണ്. നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ കഥ പറയാനും വിശ്വാസ്യത നിലനിർത്താനും കാലത്തിനൊത്ത് ഇവോൾവ് ചെയ്യാനും നമ്മൾ എന്നുള്ള ബ്രാൻഡിനും കഴിയണം. ആളുകളുടെ മനസ്സിൽ നമ്മൾ സൃഷ്ടിക്കുന്ന നമ്മുടെ ചിത്രത്തിലാണ് നമ്മുടെ വിജയമുള്ളത് എന്നാണ് നമുക്ക് ഈ സക്കർബർഗിൻ്റെ സ്റ്റോറിയിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡിങ് ജേർണിയിൽ എന്തെങ്കിലും അസിസ്റ്റൻസോ മറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് വിവരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കൂ.